ഒക്ടോബർ 12-ാം തീയതി തൃശ്ശൂർ ക്ലാരിറ്റി എന്നൊരു പ്രോഗ്രാം esSENSE Club നടത്തുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ചില വിവാദങ്ങളും പരാമർശങ്ങളൊക്കെ അടുത്തിടെയായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുക്കുന്ന dr viswanathan ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഒക്ടോബർ 12-ന് കോഴിക്കോട് പോകണോ തൃശ്ശൂർ പോകണോ എന്നൊരു സംശയം ഈ അടുത്തിടയ്ക്ക് പരിചയപ്പെടാനിടയായ ഒരു വ്യക്തി ഇങ്ങനെ സംശയം പ്രകടിപ്പിക്കുകയുണ്ടായി. അങ്ങനെ സംശയം പ്രകടിപ്പിച്ച വ്യക്തിയോട് പ്രോഗ്രാമിന് വരണം എന്നല്ല പറയേണ്ടത്, പക്ഷേ ഡോക്ടർ സംശയമുണ്ടെങ്കിൽ വരാതിരിക്കുന്നതാണ് നല്ലത് എന്നൊരു പ്രസ്താവനയാണ് നടത്തിയത്. അതിനെക്കുറിച്ച് അതെന്താണ് അങ്ങനെ പറയാനിടയായ ഒരു സാഹചര്യം എന്താണ്?
ഒക്ടോബർ 12 എന്ന ഡേറ്റ് തന്നെ വെച്ചത് അത് വളരെ ബോധപൂർവം തന്നെയാണ്. ഒക്ടോബർ 12-ന് ലിറ്റ്മസ് നടക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ നാസ്തിക സമ്മേളനം എന്ന പേരിലൊക്കെ നടക്കുന്ന വലിയൊരു സമ്മേളനം കോഴിക്കോട് നടക്കുകയാണ്. അതേ ദിവസം തന്നെ വെക്കുന്നത് കൃത്യമായും ഇതല്ലാതെ വേറൊരു സാധ്യതയുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ്. അതിനോട് വിമർശനങ്ങളുള്ളതുകൊണ്ടാണ്. ഈ കോഴിക്കോട് നടക്കുന്ന സമ്മേളനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാടിൽ കൃത്യമായും തന്നെ കേരളത്തിലെ സ്വതന്ത്ര ചിന്താ മണ്ഡലത്തെയും അതിലൂടെ കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തെയും ഹിന്ദുത്വ വലതുപക്ഷ ആശയങ്ങളെ കൂടുതൽ ഈ മണ്ഡലങ്ങളിൽ സ്വീകാര്യമാക്കുക എന്ന ബോധപൂർവമായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഒരു സമ്മേളനമാണിത്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, കേരളത്തിലെ സ്വതന്ത്ര ചിന്താ മണ്ഡലത്തിനെ ഒരു വലതുപക്ഷ അധിനിവേശം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം. ഈ ഹിന്ദുത്വ വലതുപക്ഷ അധിനിവേശത്തിന് ഞങ്ങൾ കീഴ്പ്പെട്ടിട്ടില്ല, ഇനിയും ഇതിൽ കീഴ്പ്പെടാത്ത ആൾക്കാരുണ്ട്. Not in our name, ഇത് ഞങ്ങളുടെ പേരിൽ ഇത് നടക്കരുത്, അല്ലെങ്കിൽ ഇതല്ല സ്വതന്ത്ര ചിന്ത, ഇതല്ല സ്വതന്ത്ര ചിന്ത. കേരളത്തിലെ സ്വതന്ത്ര ചിന്താ മണ്ഡലത്തിൽ ഈ വലതുപക്ഷ നാസ്തികതക്ക്, വലതുപക്ഷ നാസ്തികതയുടെ അധിനിവേശത്തിന് കീഴടങ്ങാത്ത ചിലരുണ്ട് എന്നൊരു അറ്റൻഡൻസ് മാർക്ക് ചെയ്യലാണ് വാസ്തവത്തിൽ. ഇങ്ങനെ കുറച്ച് പേര് ഞങ്ങളിവിടെ ഉണ്ട് അടയാളപ്പെടുത്തലാണ് ഈ 12-ാം തീയതി നടത്താൻ വിചാരിക്കുന്നത്. അത് അതിന് പോകണ്ട, അതിൽ സഹകരിക്കരുത് എന്ന കൃത്യമായ ബോധ്യമുള്ളവരെ മാത്രമാണ് അങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു സംശയമുണ്ടെങ്കിൽ അങ്ങോട്ട് വരണ്ട. കാര്യം അത് വളരെ ഒബ്വിയസാണ് അവിടെ നടക്കുന്നത് എന്താണെന്നുള്ളത്. വളരെ കൃത്യമായി ഹെയ്റ്റ് സ്പീച്ച് പറയുന്ന കൃത്യമായ സംഘപരിവാർ പ്രത്യയശാസ്ത്ര പ്രചാരകരെ അതിഥികളായി വിളിച്ചു കൊണ്ടുവന്ന് ഹിന്ദുത്വ വലതുപക്ഷ ആശയങ്ങളെ നോർമലൈസ് ചെയ്യുക, മെയിൻ സ്ട്രീം ചെയ്യുക. ഈ പരിപാടി നടക്കുന്നിടത്ത് അതിനൊരു സ്വതന്ത്ര ചിന്താ പ്രസ്ഥാനത്തിൻ്റെ ഒരു പരിപാടിയാണെന്ന നിലയിൽ അതിൽ ഞാൻ പങ്കെടുക്കേണ്ടതുണ്ട് എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവരൊന്നും തൃശ്ശൂരേക്ക് വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇത് വളരെ കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്. ഇവിടെ നടക്കുന്നത് കൃത്യമായ വലതുപക്ഷ അധിനിവേശമാണ്, അത് ചെറുക്കപ്പെടേണ്ടതാണ് എന്ന ബോധ്യമുള്ളവർ മാത്രം വരാം. അവരുടെ മാത്രം ഒരു പരിപാടിയാണെന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഞാനങ്ങനെ പറഞ്ഞത്. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. കാരണം അതിൻ്റെ പ്രസ്താവന ക്ലിയറാണ്. സംഘപരിവാർ നാസ്തികതയ്ക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നടത്തുന്ന ഒരു മീറ്റിംഗാണ്. അപ്പോൾ അത് തിരിച്ചറിയുന്ന ആൾക്കാർ അവിടെ വരണം. അങ്ങനെ തിരിച്ചറിയുന്ന ആൾക്കാർ അത്ര കുറവാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എല്ലാവരും ചിലപ്പോൾ വന്നോളുന്നില്ല. ഒരുപക്ഷെ മീറ്റിംഗ് അത്ര വലിയൊരു ഒരുപാട് ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗായിട്ട് വിചാരിക്കുന്നതേ ഇല്ല. അത് ആ നിലക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ എന്തായിരുന്നാലും സംഘപരിവാർ നാസ്തിക പ്രതിരോധിക്കപ്പെടേണ്ട ഒന്നാണ്, അതിനെതിരെ പ്രവർത്തിക്കേണ്ടതാണെന്ന് ബോധ്യമുള്ള എല്ലാവരും അങ്ങോട്ട് വരണം തന്നെയാണ്. അതിൻ്റെ അർത്ഥം ആരും വരണ്ടെന്നല്ല, വരണം തന്നെയാണ്. പക്ഷേ വരണം എന്നുള്ളവർ ഈ തിരിച്ചറിവുള്ളവർ വന്നാൽ മതി എന്നാണ് പറയുന്നത്. അത് എത്ര കുറവായാലും അതിൽ വിഷയമില്ല. ആ തിരിച്ചറിവുള്ള ആൾക്കാർ വന്നാൽ മതി.